Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൊന്നൂസിന് കാത് കുത്താൻ പോയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പൊന്നൂസിന് ഇപ്പോൾ 3.5 വയസ്സായി. 3 വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് കാത് കുത്താ കാത് കുത്താന്ന് പറഞ്ഞാൽ അവളിങ്ങനെ കൊതിപ്പിക്കണതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോഴാണ് ലാസ്റ്റ് കാത് കുത്താൻ പോകുന്നത്. പോയപ്പോൾ ഭയങ്കര ഹാപ്പിയൊക്കെ ആയിട്ട് കരയില്ല എന്നൊക്കെ പറഞ്ഞ് പോയ ആളാണ് ലാസ്റ്റ് കൊളാക്കി. കമ്മൽ കുത്തുമ്പോൾ ചെറിയ വേദന എടുക്കും. കരയോ നീ? ഒട്ടും കരയൂലേ? ഇത്തിരി വേദന എടുക്കുള്ളൂ. കരഞ്ഞ ഈ ഐലൈനറൊക്കെ പോകൂട്ടാ. ഏ, കരയില്ലേ? ഉറപ്പാണോ? പിന്നെ എന്ത് ചെയ്യും കുത്താൻ നേരത്ത്?
വീട്ടിൽ പോയിട്ട് പച്ചവെള്ളം.
കമ്മൽ കുത്തുമ്പോഴോ? പൊടി കമ്മൽ കുത്തുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കോ? കരയരുതേ, കാരണം എനിക്ക് സങ്കടാവും. ഉറപ്പാണോ? നോക്ക് ഇവിടെ, ഇവിടെ നോക്കിയില്ല. ഉറപ്പാണോ? എവിടെ?
താഴത്തേക്ക്.
കമ്മല് നോക്കി, കമ്മല് തൊട്ട് നോക്കി. കുഞ്ഞാപ്പി അഞ്ചു. തൊടണ്ട തൊടണ്ട.
ഏ,
വേദന എടുക്കണ.
എവിടെ വേനെടുക്കണേ? എവിടെ? നല്ല രസമുണ്ട് കാണാൻ.
ലിറ്റിൽ വേദന എടുക്കാൻ വന്നിട്ട്
ആ, ഇത് കുത്തി കഴിയുമ്പോൾ മാറും, കുറച്ച് നേരം കഴിയുമ്പോൾ മാറും. ഇനി വേറെ കമ്മൽ വാങ്ങിയിട്ടുണ്ട്. ഈ കമ്മൽ ഊരിയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ കമ്മൽ ഊരിയിട്ട് വേറെ കമ്മലിടും.
എന്തിനാ? വീട്ടിൽ നിന്നിടും.
സുന്ദരി കമ്മലിട്ട് തരും. പൊന്നിന് ഗിഫ്റ്റ് കിട്ടിയാ? പോയിക്കോ.
എന്നുള്ളത് കവർ വെക്കാം. ആ കവറില്ലേ, വീട്ടിൽ ചെല്ലുമ്പോ എനിക്ക് വേണ്ടോട്ടാ, എനിക്ക് കളിക്കാൻ എടുക്കണ്ടേ?
കേറിക്കോ.
അപ്പൊ ഇത് അടിഞ്ഞു പോയി. പിന്നെ ഇങ്ങനെ എന്റെ കൈ ഉറുന്നു പോയിട്ട് തുറന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye, thank you for watching.